നമസ്കാരം. ഗുരുവായൂരപ്പൻ എല്ലാം ഭംഗിയായി നടത്തി തന്നതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് നടൻ ജയറാം. ജയറാമിന്റെ പാർവതിയുടെ മകൾ മാളവികയുടെ വിവാഹം ഇന്ന് പുലർച്ചെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് നടന്നത്. പാലക്കാട് സ്വദേശിയായ നവനീത് മാളവികയുടെ കഴുത്തിൽ മിന്നുകെട്ടി. ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളിലൊന്നാണിത്. അത് വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ സാധിക്കില്ല. ഗുരുവായൂരപ്പൻ എല്ലാം ഭംഗിയായി നടത്തി തന്നു. അതുതന്നെ ഏറ്റവും വലിയ സന്തോഷം. ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹമാണിത്. ഗുരുവായൂരപ്പന് മുന്നിൽ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ വിവാഹിതരായി. ഇപ്പോൾ മകളുടെ വിവാഹം ഇതേ നടയിൽ എന്നാണ് പാർവതിയും ജയറാമും പറഞ്ഞത്. കഴിഞ്ഞ വർഷമാണ് നവനീതിനൊപ്പമുള്ള മാളവികയുടെ ഫോട്ടോ പുറത്തു വന്നത്. പിന്നാലെ ഇരുവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. നവനീത് ഇനി തന്റെ മകനാണെന്ന് കുറിച്ചുകൊണ്ടാണ് ജയറാം മരുമകനെ പരിചയപ്പെടുത്തിയത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് അദ്ദേഹം. ഗോൾഡൻ നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടായിരുന്നു മാളവിക മണ്ഡപത്തിലെത്തിയത്. ഇതിനൊപ്പം നിറയെ ഗ്ലാസ് വർക്കുകളുള്ള ബ്ലൗസാണ് പെയർ ചെയ്തത്. പിന്നിട്ട മുടിയും മുല്ലപ്പൂവും ആഭരണങ്ങളും ചേർന്നതോടെ മാളവികയുടെ ലുക്ക് പൂർണ്ണമായി. ഗോൾഡൻ നിറത്തിലുള്ള കുർത്തയും വീതിയുള്ള കസു ബോർഡറുള്ള മുണ്ടും ഷാളുമായിരുന്നു വരൻ നവനീതിന്റെ വേഷം. വിവാഹവേദിയിൽ കുടുംബത്തോടൊപ്പം എത്തിയ നവനീതിനെ ആരതിയൊഴിഞ്ഞ് കുരുതൊട്ട് പാർവതി സ്വീകരിച്ചു. കാൽ കഴുകിയ കാളിദാസിന് നവനീത് സമ്മാനം നൽകി. തുടർന്ന് ഇരുവരും ആലിംഗനം ചെയ്തു. കവിളിൽ ചുംബിച്ചാണ് മരുമകനെ ജയറാം സ്വീകരിച്ചത്. ഓപ്പൺ കാറിൽ വേദിയിൽ വന്നിറങ്ങിയ മാളവികയെ വേദിയിലേക്ക് ആനയിച്ചത് സഹോദരനും നടനുമായ കാളിദാസും അടുത്ത സുഹൃത്തും സംഗീത സംവിധായകനുമായ സുഷിൻ ശ്യാമും ചേർന്നാണ്. വേദിയിൽ മാളവികയും നവനീതും പരസ്പരം മാലയിട്ട് മാതാപിതാക്കളുടെ കാൽതൊട്ട് ആശീർവാദം വാങ്ങി. മാളവികയുടെ വിവാഹ വിരുന്നിൽ പങ്കെടുത്തത് വൻ താരനിരയായിരുന്നു. ഗുരുവായൂരിലെ താലികെട്ടൽ ചടങ്ങിന് ശേഷം തൃശൂർ ഹയാത്തിൽ സംഘടിപ്പിച്ച വിരുന്നിൽ ചലച്ചിത്ര, രാഷ്ട്രീയ, ബിസിനസ് രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. രാവിലെ പത്ത് മുപ്പത് മുതലാണ് വിരുന്ന് തുടങ്ങിയത്. റിസപ്ഷനിലെ ശ്രദ്ധാകേന്ദ്രം ദിലീപിന്റെ മകൾ മീനാക്ഷിയായിരുന്നു. ഗോൾഡൻ നിറത്തിലുള്ള സാരിയും സ്ലീവ്ലെസ് ബ്ലൗസും മീനാക്ഷി മനോഹരിയാക്കി. പേസ്റ്റൽ പിങ്ക് നിറത്തിലുള്ള സാരിയായിരുന്നു കാവ്യയുടെ വേഷം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, നടൻ മോഹൻലാൽ, നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി, ഭാര്യ രാധിക, നടൻ ദിലീപ്, ഭാര്യയും നടിയുമായ കാവ്യ മാധവൻ, മക്കളായ മീനാക്ഷി, മഹാലക്ഷ്മി, സംവിധായകൻ Sathyan Anthikad, Gokulam group of companies ഉടമ ഗോകുലം ഗോപാലൻ തുടങ്ങിയവരും ചടങ്ങിനെത്തിയിരുന്നു.